ഹലോ ഫ്രണ്ട്സ്, സുഖാണല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് ഒരു വെറൈറ്റി സ്ഥലമാണ്. അതിലുപരി നിങ്ങൾക്കാണ് ഇന്നത്തെ മൊത്തം ചോയ്സ് കേട്ടോ. നിങ്ങളുടെ ആൻസറും പ്രതീക്ഷിച്ചാണ് ഇന്ന് എൻ്റെ പോക്ക്. അപ്പം ഞാൻ പോകുന്ന വഴിയിൽ ദേ ഒരു കാ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ എന്താണെന്ന് എനിക്കറിയില്ല. ദേ ഇതൊന്ന് കാണിച്ചു കൊടുത്തേടാ. ഇത് കണ്ടോ? ഇത് ഞാൻ ഒന്ന് പറിച്ചെടുക്കാം. എൻ്റെ ഓണറൊന്നും അടുത്ത് കണ്ടില്ല, വീട്ടിലുള്ളവരാരും കണ്ടിട്ടില്ല. ഇത് കഴിക്കാമോന്ന് എനിക്കറിയില്ല കേട്ടോ. ഇത് കഴിക്കാമോന്ന് എനിക്കറിയില്ല. എന്തായാലും പിന്നെ എനിക്കറിയില്ല കേട്ടോ. നിങ്ങൾക്ക് ഇതിൻ്റെ പേര് അറിയാമോ? ഇത് കഴിക്കാൻ പറ്റുമോ എന്നുള്ളത് നിങ്ങൾ എന്നോട് കമൻറ്റ് ബോക്സിൽ പറഞ്ഞേക്കണം കേട്ടോ. ഞാൻ അടുത്ത് അയൽപക്കത്തുള്ള ഒരു ആൻറ്റിയോട് ചോദിച്ചപ്പോൾ ആൻറ്റി പറഞ്ഞത് ഇതിൻ്റെ പേരറിയില്ല, പക്ഷേ ഷുഗറിനൊക്കെ കഴിക്കാൻ പറ്റുമെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം ഞാനൊന്ന് കഴിച്ചു നോക്കിയേ, നല്ല മധുരമുണ്ട്, നല്ല സോഫ്റ്റാണ്, അലുവ കഷ്ണം പോലെയാണ് ഇരിക്കുന്നത് കേട്ടോ. കണ്ടല്ലോ? അപ്പോൾ ഇതിൻ്റെ ഇതാണ്. അപ്പൊ ഇതിന്റെ പേര് നിങ്ങൾ എനിക്ക് എന്താണെന്ന് പറഞ്ഞു തരണം കേട്ടോ. അപ്പൊ നമ്മൾ പറഞ്ഞ സ്ഥലത്തേക്ക് നമുക്ക് പോകാം. അപ്പൊ പിന്നെ നമ്മൾ കുറച്ച് ദൂരമൊക്കെ എത്തിയിട്ടുണ്ട്. നെട്ട എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. നെട്ട വീഡിയോ മുമ്പ് ഞാൻ ഇട്ടിട്ടുള്ളതാണ്. അപ്പം ഞാനിപ്പം നിൽക്കുന്നത് നമ്മുടെ കന്യാകുമാരി ജില്ലയിലെ നെട്ട എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ നല്ല വ്യൂ പോയിന്റ് ആണ് കേട്ടോ. അങ്ങോട്ടൊന്ന് കാണിച്ചു കൊടുത്തടാ, അടിപൊളിയായിട്ടുള്ള ഒരു പ്ലേസ് ആണ് കേട്ടോ. അപ്പൊ നമുക്ക് പാചകത്തിന് ഞാൻ നോക്കിയിട്ട് ദേ ഇവിടെയൊക്കെ ഇരുന്ന് നമുക്ക് പാചകം ചെയ്ത് നമ്മുടെ ഈ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇവിടെ നിൽക്കാൻ പറ്റിയ ഒരു അടിപൊളി ഏരിയ ആണെന്ന് എനിക്ക് തോന്നുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഈ പ്രാവശ്യത്തെ ചോയ്സ് നിങ്ങൾക്കാണേ. അപ്പൊ നിങ്ങൾക്ക് ഞാൻ കുറച്ച് ഇതുപോലെ വാട്ടർഫാൾസ് ഉള്ള സ്ഥലങ്ങൾ കാണിച്ചു തരാം. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാണെന്ന് കമന്റ് ബോക്സിൽ പറയുക. അവിടെ ഞാൻ പുതിയ തരം ഒരു ഫുഡുമായിട്ട് പോയി ചെയ്ത് നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് കഴിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എങ്ങനെയുണ്ട് ഇവിടുത്തെ ഈ സ്ഥലം ഒന്ന് കാണിച്ചു കൊടുത്തേ. കുളിക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കെല്ലാം ഇവിടെ അടിപൊളിയാണ് കേട്ടോ. ഇപ്പൊ വെള്ളം മഴ ടൈം ആയതുകൊണ്ട് വെള്ളം ഒരുപാട് കയറി നിൽക്കുന്നത് കൊണ്ടാണ് ഇപ്പൊ അലോഡ് അല്ലാത്തത്. അടുത്ത മാസമൊക്കെ ഇതൊക്കെ തുറന്നു കൊടുക്കും അല്ലേ ഞങ്ങളെ? ആ അടുത്ത മാസമൊക്കെ ഇതൊക്കെ തുറന്നു കൊടുക്കുന്നതാണ് നമ്മളെ പ്രദേശവാസികൾ പറയുന്നത്. അപ്പൊ പിന്നെ നമുക്ക് ഇനി അടുത്ത സ്ഥലം കാണാൻ പോകാം കേട്ടോ, കൂടെ വന്നോളൂ. അപ്പൊ എന്തായാലും നമ്മൾ ഒരു വാട്ടർഫാൾസ് ഞാൻ നിങ്ങളിൽ ഷെയർ ചെയ്തല്ലേ. അത് കഴിഞ്ഞതേ നല്ല വിശപ്പുണ്ട്, രാവിലെ കാപ്പിയൊന്നും കഴിച്ചിട്ടില്ല. അപ്പം ദേ അടുത്തൊരു ഹോട്ടൽ കേട്ടോ. ഞാൻ മിക്ക ദിവസം ഇവിടെ വരുന്നതാണ്, ഇതുവഴി പോകുമ്പോൾ, മിക്ക ദിവസം ഒന്നല്ല, ഇതുവഴി പോകുമ്പോൾ ഇവിടെ കയറി ഫുഡ് കഴിക്കും. അപ്പം ഞാൻ അവിടെ കഴിക്കാനായിട്ട് കയറി പോവുകയാണ്. കൂടെ വന്നോളൂ. നിങ്ങൾ ഫുഡൊക്കെ കഴിച്ചായിരുന്നോ?
അപ്പൊ ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാന്ന് പറഞ്ഞ് കയറിയതാണ്. അപ്പൊ അപ്പവും ഇല്ല, ദോശയില്ല, ഒന്നുമില്ല കേട്ടോ. പിന്നെ ബെറോട്ട വിശപ്പിന് അത് വയറ്റി കിടന്ന് കുറച്ചൊന്ന് പോരട്ടെ എന്ന് കരുതി ബെറോട്ട വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ദേ, ബീഫ് കറിയും ബെറോട്ടയും ഇഷ്ടമില്ലാത്ത മലയാളികളുണ്ടോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഫുഡാണല്ലേ ബെറോട്ട. എന്നാൽ ബെറോട്ട അധികം എനിക്കങ്ങോട്ട് ഇഷ്ടമില്ല. അപ്പം ദോശയൊന്നും കിട്ടാത്തതുകൊണ്ട് കഴിച്ചു പോകുന്നേ ഉള്ളൂ കേട്ടോ. സൂപ്പറായിട്ടുണ്ട്, കൊള്ളാം കേട്ടോ ചേച്ചി, അടിപൊളിയാണ് ഫുഡ്, കൊള്ളാം.
Thank you.
ചൂട് ബെറോട്ടയും നല്ല ബീഫ് കുരുമുളകൊക്കെ ഇട്ട് അടിപൊളി ബീഫ് കറിയും ചൂട് ചായയും പുറത്ത് നല്ല മഴയും, നല്ല കോമ്പിനേഷനാണ് കേട്ടോ. എന്തായാലും കൊള്ളാം കേട്ടോ. ഞാൻ പ്രതീക്ഷിച്ചതിൽ നിന്നും ടേസ്റ്റ് ഉണ്ട്. ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയും, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയും. അതങ്ങനെയല്ലേ. ഞാൻ തേങ്ങാ കൊത്ത് സൂപ്പർ. അപ്പം ഞാനൊന്ന് ഫിനിഷ് ചെയ്തിട്ട് ബാക്കി വിശേഷം ഞാൻ നമുക്ക് വഴിയെ പോകാം കേട്ടോ. അപ്പൊ പിന്നെ ഞാൻ കളിയൽ പെട്രോൾ പമ്പിലാണ് എത്തിയിട്ടുള്ളത് കേട്ടോ. പെട്രോൾ അടിക്കാനായിട്ട് വന്നപ്പോഴേക്കും ദേ ഇവിടെ ഒരു പെട്രോൾ ഇവിടെ ഒരു ആളെ കണ്ടിട്ടുണ്ട്.
Adam Adam
എന്ന് പറയാനാണ് പുള്ളി പറയുക. ഈ അതിന്റെ പേരെന്തുവാ?
Adam Adam
ആടൻ. എനിക്കറിയില്ല കേട്ടോ ഇതുവരെ. അതായത് നമ്മളെ പെട്രോൾ കൂടെ ഞാൻ പത്ത് ഇരുന്നൂറ് രൂപ പെട്രോൾ അടിക്കാനാണ് വന്നത്. ഇത് ആഡ് ചെയ്യുകയാണെങ്കിൽ എക്സ്ട്രാ മൈലേജ് ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. എത്ര കിലോമീറ്റർ? അഞ്ച് കിലോമീറ്റർ. എനിക്കറിയില്ല കേട്ടോ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് ഒന്നും അറിയില്ല. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ അത് കമന്റ് ബോക്സിൽ മറക്കാണ്ട് പറയണം കേട്ടോ. അപ്പൊ എന്റെ ഫസ്റ്റ് ടൈം ആണ് കേട്ടോ. എന്തായാലും ഞാനൊന്ന്
welcome.
ഒഴിക്കാം ഒഴിക്കാം. ഓ, ഇതൊരു ഓയിലാണ് കേട്ടോ, ഓയിൽ കണ്ടന്റ് അല്ലേ? അതാ പൊടിയാന്നോ?
പോடு പോடு ഓയിൽ ഓയിൽ.
ഓയിൽ. ആ ആ ഇത് ഒഴിച്ചതിന് ശേഷം പെട്രോൾ ഒഴിക്കുവോ?
ഓ.
Okay okay. വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? എനിക്കും അറിയില്ല കേട്ടോ എന്താണ്. ഇനി പെട്രോൾ കൂടെ ഒഴിച്ചോളൂ. രണ്ട് ലിറ്റർ എത്ര രൂപയാണ് ഇവിടെ നിങ്ങളുടെ തമിഴ്നാട്ടിൽ? ഇരുന്നൂറ്റി നാല്. അപ്പൊ രണ്ട് ലിറ്റർ പെട്രോൾ ആയിക്കോട്ടെ. സംഭവം ഇതാണ് കേട്ടോ, ഇതാണേ. അപ്പൊ ഇതിൻ്റെത് നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ടോ? ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ പറയണം കേട്ടോ, മറക്കാണ്ട് കേട്ടോ. അടുത്ത് ഞാൻ പെട്രോളൊക്കെ അടിച്ചിട്ട് ദേ നിൽക്കുന്ന സ്ഥലം നമ്മുടെ തൃപ്പരപ്പാണ് കേട്ടോ. തൃപ്പരപ്പ് ഡാമിലാണ് ഞാനുള്ളത്. നല്ല വെള്ളമുണ്ട്, കാരണം മഴ ടൈം. ദേ ഒരു കുട്ടി കുളിക്കുന്നത് കണ്ടോ കേട്ടോ, അവന് നന്നായിട്ട് നീന്താൻ അറിയാന്ന് തോന്നുന്നു. അതേ കണ്ടോ. അപ്പൊ അടുത്ത സ്പോട്ട് പാചകത്തിന് അനുയോജ്യമായ സ്ഥലം ഇവിടെയൊക്കെ നിങ്ങൾ നോക്കി വെച്ചോളൂ കേട്ടോ. അപ്പൊ ഇവിടെ ദേ കണ്ടോ, പാചകം ചെയ്ത് കഴിക്കാനുള്ള എല്ലാ സ്പേസും ഉണ്ട്. ദേ അങ്ങോട്ടൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ, നല്ല രസമുണ്ട് കേട്ടോ.
ഈ വെള്ളത്തിലിരുന്ന് കൈയും കാലും ഇട്ടൊക്കെ അടിച്ച് കുളിച്ച് പാചകമൊക്കെ ചെയ്യാൻ അടിപൊളി സ്പോട്ടായിട്ടുള്ള സ്ഥലം തന്നെയാണ്. അപ്പൊ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം എന്നുള്ളത് കമന്റ് ബോക്സിൽ മറക്കാണ്ട് പറയാ കേട്ടോ. നോക്കി വെച്ചോളണേ. വീണ്ടും പറഞ്ഞു പോവുകയാണ്, ഇത് തൃപ്പരപ്പ് കേട്ടോ, നമ്മുടെ തമിഴ്നാടാണ്. അപ്പൊ നമ്മുടെ തൃപ്പരപ്പ് നിങ്ങൾ കണ്ടു കഴിഞ്ഞു അല്ലേ? നമ്മൾ ആദ്യം പോയത് നെട്ട എന്ന് പറയുന്ന സ്ഥലമാണ്, രണ്ടാമത് തൃപ്പരപ്പാണ്. ഇനി അടുത്ത് പോകേണ്ടതുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ വരുന്ന വഴി തൃപ്പരപ്പ് ടൂറിസ്റ്റ് പ്ലേസും കൂടെയാണ്. ഞാൻ എൻ്റെ ഫുൾ വീഡിയോ ഒരു വർഷത്തിന് മുമ്പ് എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ദേ ഇവിടെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. അതെ, കീ ചെയിൻ കേട്ടോ, പല മോഡലിലുള്ള കീ ചെയിൻ ഉണ്ട്. ഞാൻ കണ്ടോ, വാച്ചിന്റെ മോഡല്, ലെതറിന്റെ മോഡല്, ഇതേ കുപ്പിയുടെ മോഡല്, അങ്ങനെ. അപ്പൊ ഞങ്ങൾ ലേഡീസിന് ആദ്യം പോകുന്നത് കമ്മലിലും മാലയിലും ഒക്കെയാണ് കേട്ടോ, പൊട്ടിലൊക്കെ. ആ എൻ്റെ അമ്മ ഇതാരാ കിടക്കണേ നോക്കിയേ. ഒരായിട്ട് പൂച്ച മാന്തി ഇഞ്ചക്ഷൻ എടുത്ത് കഴിഞ്ഞതേ ഉള്ളൂ. തൽക്കാലം ഡോക്ടർ പറഞ്ഞ് പട്ടി കടിക്കാതെ സൂക്ഷിച്ചോളണമെന്ന്. അപ്പൊ എന്തായാലും ഇതേ നല്ല ഐറ്റംസ് കമ്മലൊക്കെ ഉണ്ട് കേട്ടോ. ഇത് എത്ര രൂപയാണെന്നുള്ള വിലയൊന്നും എനിക്കറിയില്ല. ഇവിടെ ആരെയും കാണാനുമില്ല. ചേട്ടൻ അപ്പുറത്ത് കിളക്കിയാണെന്ന് തോന്നുന്നത്. അവിടെ നിൽക്കുന്നത് കാണിച്ചു കൊടുത്ത്.
ഇവിടെ ആൾക്കാർ ഇപ്പോൾ കുറവാണ്.
കുറവാണല്ലേ?
ആ സീസണിലല്ലോ.
ആ സീസൺ ഇല്ലാത്തതുകൊണ്ട്. എപ്പോഴാണ് ചേട്ടാ ഇത് ഇവിടെ ആൾക്കാർ കൂടുതൽ വരുന്നത്?
അതായത് അവധി ദിവസങ്ങളിൽ ആൾക്കാരുണ്ടാവും.
ആ അവധി ശനി ഞായറും എപ്പോഴും ഉണ്ട്.
ശനി ഞായർ, പിന്നെ ആ ശനി ഞായറാഴ്ച നല്ല ആൾ വരും.
ആ
അല്ല ദീപാവലി, പൊങ്കൽ, ഓണം, ആ
ഓ ആ ഓണം, ആ ഇങ്ങനെയുള്ള സമയങ്ങളിലാണ് കൂടുതൽ ആൾക്കാർ വരുന്നത് അല്ലേ?
ആൾക്കാർ വരും.
ആ ശരി.
പിന്നെ ഈ സ്കൂൾ അടയ്ക്കുന്ന ദിവസങ്ങൾക്ക് ആൾക്കാരുണ്ടാവും. ആ രണ്ട് മാസം നല്ല ആൾക്കാരുണ്ടാവും.
അതെ അതെ, സ്കൂൾ അടയ്ക്കുന്ന നല്ല ആ ആൾക്കാർ രണ്ട് മാസം അല്ലേ?
ഒരു മിനിറ്റ് ഞാൻ പോരാ.
ആ ആ ശരി ശരി, പോയിട്ട് വന്നോ. അപ്പൊ ചേട്ടൻ പറഞ്ഞു കേട്ടോ, സ്കൂൾ അടയ്ക്കുന്ന ടൈമിലും ലീവ് ദിവസങ്ങളിലാണ് ഇവിടെ ഒരുപാട് ആൾക്കാർ. അപ്പൊ ഞാൻ എന്തായാലും രണ്ട് കുഞ്ഞു കമ്മലെങ്കിലും എടുത്തിട്ട് പോട്ടെ കേട്ടോ. അപ്പൊ ഞാൻ എനിക്ക് ഈ കമ്മൽ ഇഷ്ടപ്പെട്ടു കേട്ടോ. നാൽപ്പത് രൂപയേ ഉള്ളൂ. അപ്പൊ ഞാനിത് എടുത്തിട്ടുണ്ട്, ഇട്ട് കാണിക്കാവേ. അപ്പൊ ചെവി കിടക്കുന്ന കമ്മൽ ഏതാണ്? ആ ആ ഈ സാരിക്ക് മാച്ചായിട്ടുള്ള കമ്മലാണ്. എങ്ങനെയുണ്ട്, ഇഷ്ടായോ? അപ്പൊ പിന്നെ മഴക്കോളം വരുന്നുണ്ട്. ഒന്ന് മഴയുണ്ടല്ലേ ഏട്ടാ?
ദിവസമുണ്ട്.
ദിവസമുണ്ട്. അപ്പൊ നമുക്ക് ആണോ?
ആ ഇന്ന് രാവിലെ വെട്ടാനൊന്നും പറ്റിയില്ല.
ആ ശരി ശരി.
ആ ഞാൻ രാവിലെ വെട്ടാൻ പോയിട്ടാണ് വരുന്നത്.
അപ്പൊ വെട്ടാൻ പോയിട്ട് പറ്റിയില്ലെന്നാ പറയുന്നത്, മഴക്കോളുണ്ട്.
ആ.
അപ്പൊ നമുക്ക് നമ്മൾ ഇനി പോകേണ്ട സ്ഥലം ഉണ്ട് ഒരുപാട്. പിന്നെ അവിടെ വെച്ച് കാണാം കേട്ടോ. നമ്മളെന്തായാലും ഒരു വെള്ളമൊക്കെ വാങ്ങിച്ച് കുടിച്ചിട്ടേ പോകുന്നുള്ളേ. അപ്പൊ ഇതിഷ്ടായോ? കുണുക്കിട്ട കോഴി കുളക്കോഴി. ഈ ചേച്ചിക്ക് എന്ത് പറ്റിയെന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ? ഒന്നും അല്ല കേട്ടോ, നല്ല സ്പോട്ടായിട്ടുള്ള ഒരു സ്ഥലം ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. ദേ ഞാൻ ഓർത്ത് ആദ്യം അത് താറാവായിരിക്കും. താറാവൊന്നും അല്ല കേട്ടോ, കുളക്കോഴിയാണേ കേട്ടോ. നല്ല രസമുണ്ടല്ലേ? നമ്മൾ പോകുന്ന വഴിയിലുള്ള കാഴ്ച. ആ മലയൊന്ന് എടുത്ത് കാണിച്ചു കൊടുത്തേടാ. കണ്ടോ? എടുത്ത് കാണിക്കാൻ എടുത്ത് കാണിക്കാനല്ല, വീഡിയോ വഴി കാണിച്ചു കൊടുക്ക്.
അടുത്ത് നമ്മൾ എത്തിയിട്ടുള്ള ഒരു സ്പോട്ട് അടിപൊളിയായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. നമുക്ക് ഇവിടെ വേണമെങ്കിൽ ഫുഡൊക്കെ വെച്ച് കഴിക്കാവുന്നതാണ്. ഈ പ്ലേസ് ഒന്ന് കാണിച്ചു കൊടുത്തേ. അതെ, അങ്ങോട്ട് നോക്കിക്കേ, മറു സൈഡിൽ നിന്ന് കുട്ടികൾ കുളിക്കുകയാണ്. നല്ല സ്പോട്ടായ സ്ഥലമാണ്. നമ്മുടെ കന്യാകുമാരി ജില്ല തന്നെയാണ് കേട്ടോ. നമ്മൾ ചിതറാൽ എന്ന് പറയുന്നതിന്റെ ഒരു ഭാഗമാണ് ഇത്. അപ്പൊ നല്ല സ്പോട്ടായിട്ടുള്ള സ്ഥലം, എനിക്കിഷ്ടമായി ഇവിടെ ഫുഡൊക്കെ വെച്ച് കഴിക്കാനായിട്ട്. അപ്പം എനിക്ക് എൻ്റെ ഇഷ്ടമല്ലല്ലോ, നിങ്ങളുടെ ഇഷ്ടം കൂടെയാണ്. അപ്പം നിങ്ങൾ കമന്റ് ബോക്സ്. അപ്പൊ ഇത് മൂന്നാമത്തെ സ്ഥലം എന്തായി അല്ലേ? ഇനി ഞാൻ കേരളത്തിലോട്ടാണ് പോകുന്നത്. ഇനി ഒരു നമ്മുടെ തൊട്ടടുത്തൊരു സ്ഥലം കൂടെ ഉണ്ട്, അവിടെ പോയതിനു ശേഷം കേരളത്തിലോട്ട് പോകുന്നു. അത് കഴിഞ്ഞ് ഞാൻ കർണാടകയിൽ പോകുന്നുണ്ട് കേട്ടോ. അതെ, അപ്പൊ പിന്നെ നമ്മൾ നിൽക്കുന്നത് പള്ളിക്കൂട്ടം എന്ന് പറയുന്ന പള്ളിക്കൂട്ടം പള്ളിക്കൂടം വിട്ട് വരുന്നതല്ല ഞാൻ, പള്ളിക്കൂട്ടമാണ് ഈ സ്ഥലത്തിന്റെ പേര് കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടുള്ള വൈബായിട്ടുള്ള ഒരു സ്ഥലം, ഒരു കുഞ്ഞു കാവുണ്ട്, ഇതേ കണ്ടോ. അത് കഴിഞ്ഞ് നമുക്കിതേ ആ സ്പോട്ടിലേക്ക് പോകേണ്ട വഴി ഇതാണ്. സത്യം പറഞ്ഞാൽ ഒരുപാട് സ്ഥലങ്ങളിൽ നിങ്ങൾ സ്ഥലങ്ങൾ കാണി കാണണം, നിങ്ങൾ അത് ഷെയർ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചത്. പക്ഷെ നമുക്ക് മഴ, അതെ മഴ കരുതി ഭയങ്കരമായിട്ട് ഇടയ്ക്ക് ഇടയ്ക്ക് മഴ പെയ്യുക. ഞങ്ങൾ അവിടെ അവിടെ ഇരുന്നിരുന്ന ഓരോ സ്ഥലങ്ങളിൽ വന്ന് എത്തിപ്പെട്ടത് കേട്ടോ. അപ്പൊ ഇതും കൂടെ നമുക്ക് കണ്ടിട്ട് പോകാം കേട്ടോ. അപ്പൊ പിന്നെ കാണാനൊക്കെ നല്ല അടിപൊളി സ്ഥലമാണ്, ഞാൻ കാണിച്ചു തരാം. പക്ഷെ പാചകത്തിന് അനുയോജ്യമായ സ്ഥലമാണോ ചോദിച്ചാ എന്തോ എനിക്കറിയില്ല. നമ്മുടെ ഒരു എന്ത് പറയാനാണ്, നമ്മളെ നമ്മുടെ വീഡിയോ കാണുന്ന ഒരാൾ പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ എത്തിപ്പെട്ടത്. നല്ല വെള്ളം, നല്ല ഇത് ആറാണ്. ആറിന്റെ അരികിലിരുന്ന് നമുക്ക് പാചകം ചെയ്യാം, എല്ലാം ചെയ്യാന്നാണ് പറയുന്നത്. ആറാണ് കേട്ടോ. കല്ലൊക്കെ ഞാൻ എന്തായാലും ഇറങ്ങാവേ. ഇവിടെ ഇത് താഴ്ചയുണ്ടോന്നൊന്നും അറിയില്ല. അപ്പൊ പിന്നെ ഇവിടെ ഈ ആറാണ് ഒരു കേട്ടോ, ആറിന്റെ ഒരു ഇനി അങ്ങോട്ട് ഉണ്ടോന്ന് എനിക്കറിയില്ല. ഇതിന്റെ സ്പോട്ട് എനിക്ക് ഞാൻ നോക്കി കണ്ടിട്ടില്ല, ഫസ്റ്റ് ടൈം ആണ്. അപ്പം ഇതാണ് ഇവിടത്തെ കാഴ്ച. അപ്പൊ നമ്മള് പാചകം ചെയ്യാനായിട്ട് അനുയോജ്യമായ സ്പോട്ട് അന്വേഷിച്ചാണ് ഇന്നുള്ള യാത്ര അല്ലേ? അപ്പൊ എന്തായാലും നമ്മുടെ ഒരു പ്രിയ സുഹൃത്ത് പറഞ്ഞതും കേട്ടുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നത്. എത്രത്തോളം ഭംഗിയുള്ള സ്ഥലമാണെന്നൊന്നും എനിക്കറിയില്ല. നമുക്ക് അങ്ങോട്ട് പോയി ഒന്ന് നോക്കാം കേട്ടോ. മാമ, ഇവിടെ ഈ വാട്ടർഫാൾസ് എങ്ങോട്ടാണ് പോകേണ്ടത്?
ആ ആ നേരെ ആറ്റിൻ്റെ കൂടെ കീഴെ പോയാൽ മതി.
സൈഡ് വഴി പോയാൽ മതി.
കാണാൻ നല്ല ഭംഗിയാണോ?
ഭയങ്കര നിങ്ങൾക്ക് ഭംഗി നമുക്കറിഞ്ഞൂടാ. നമ്മളിവിടെ കിടന്ന് നമുക്ക് അതിന് ഭംഗിയൊന്നുമല്ല.
ആ, പുറത്തുനിന്ന് ആൾക്കാർ വരാറുണ്ടോ കാണാനായിട്ട്?
ഓ, പുറത്തുനിന്ന് ആൾ- ആൾക്കാരൊക്കെ കൂടെ കൂടെ വരും.
ആണോ? ആ, അപ്പം അവരവരെ സ്ഥലം അത്ര എല്ലായിടവും അങ്ങനെയാണല്ലേ?
ഓ, ആ, നമുക്ക് നമുക്കത് നമുക്കത് പ്രധാനമല്ല.
അല്ലേ, എല്ലായിടവും അതേ അതാണ്. ആ അതെ, പുറത്തുനിന്ന് ആൾക്കാരൊക്കെ വന്ന് കാണാറുള്ള സ്ഥലം എന്നാണ് പറയുന്നത്. എന്തായാലും നമുക്ക് കുറേ ദൂരം പോണോ അതോ?
ഒരു രണ്ട് ഫർലാങ് കൂടി, രണ്ട് രണ്ടര ഫർലാങ് കൂടി പോ.
രണ്ട് പള്ളോ?
എട്ട് ഫർലാങ്.
ആ, ഒരു കിലോമീറ്റർ എട്ട് പർലാങ്ക്. അപ്പം രണ്ട് പർലാങ്ക് എന്നാണ്. അപ്പൊ കാൽ കിലോമീറ്റർ
ആ, കാൽ കിലോമീറ്റർ.
അതാണെന്ന് തോന്നുന്നു.
അതാണ് അതിന്റെ കണക്ക്.
അതെ അതെ അതെ.
നിങ്ങൾക്ക് അടുത്ത സ്ഥലം
ഞങ്ങൾ അമ്പൂരി.
ഓ, അമ്പൂരി.
ആ, എൻ്റെ അമ്മേ, എനിക്കിത് കണ്ടിട്ട് വേണ്ട മറ്റേ അനകോണ്ട ഫിലിമിൽ കാണുന്ന പോലെ കേട്ടോ. കൊറേ ഈറമുളയും ഉൾക്കാടും. അമ്മേ, എനിക്ക് പേടിയാവുന്നു കേട്ടോ. കൊറേ വെള്ളച്ചാട്ടവും ഇതേ വെള്ളം ആറാണ് കേട്ടോ. ഇത് എങ്ങോട്ട് പോകണം ഒരു എത്തും പിടിയില്ല. അഥവാ സപ്പോസ് ഇവിടെ പാചകം ചെയ്ത് ചെയ്യാൻ നമ്മുടെ പ്രിയ സുഹൃത്തുക്കൾ പിന്നെ ഇവിടെയാണ് കൊള്ളാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫുഡൊക്കെ കൊണ്ടുവരാൻ ഭയങ്കര റിസ്ക് ആണ് കേട്ടോ. അതായത് നമ്മുടെ ഫുഡിന്റെ സാധനങ്ങളൊക്കെ കൊണ്ടുവരാൻ ദേ അങ്ങോട്ടൊന്ന് കാണിച്ചു കൊടുത്ത് ഈ കാട് വഴിയാണ് നമുക്ക് ഉള്ളിലോട്ട് വരാനായിട്ട് കേട്ടോ. അപ്പം രണ്ട് പർലാങ്ങ കേട്ടോ. അപ്പം കുറേ ഉൾക്കാട്ടിലൂടെയൊക്കെ നടന്ന് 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 വാവ്, ചുമ്മാ അല്ല ആൾക്കാർ ഇവിടെ വരുന്നത് കേട്ടോ. അടിപൊളിയായിട്ടുള്ളൊരു പ്ലേസ്. എന്റെ അമ്മച്ചി സൂപ്പറാന്ന് കേട്ടോ. ഞാനിനി ഇറങ്ങി പറ്റണം.
ചില സമയത്ത് എനിക്ക് തന്നെ തോന്നും ഞാനിതെന്തൊക്കെ കാണിക്കുന്നതെന്ന്. ദേ ഉരുണ്ട് ഉരുണ്ട് എങ്ങാണ്ട് പോയി വീഴുമോ എന്നൊക്കെ ഉള്ളൊരു പേടി കൊണ്ട് തെറിച്ച് തെറിച്ച് നടക്കുകയാണ് കേട്ടോ. എന്തായാലും ഉൾക്കാട്ടിലൂടെ ഞാനിതാ ഇവിടെ എത്തിപ്പെട്ടിട്ടുണ്ട്. നല്ല എന്ത് പറയാനാണ്, നല്ല കാടാണ് കേട്ടോ. കാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉൾവനം തന്നെയാണ്. ഒരു കുഞ്ഞു വഴി, ഇവിടുത്തെ പ്രദേശവാസികൾ പറഞ്ഞതനുസരിച്ച് ആ കുഞ്ഞു വഴിയിലൂടെ ഞാനിതാ വെള്ളച്ചാട്ടത്തിൻ്റെ സ്പോട്ടിലെത്തിയിട്ടുണ്ട്.
പൊളി വൈബായിട്ടുള്ള സ്ഥലം കേട്ടോ. ഞാൻ ഓർത്ത് അവിടെ നിന്ന് വരുമ്പോ ഇതെന്തുവാ, എവിടെയാണ് കുഞ്ഞു വല്ല അരുവി ആയിരിക്കുമെന്ന്. ഒന്നുമല്ല കേട്ടോ, അടിപൊളിയായിട്ടുള്ള ഒരു പ്ലേസ് തന്നെയാണ്. ദേ നമ്മുടെ പള്ളിക്കൂട്ടം കേട്ടോ. അതേ കണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ വെച്ച് പാചകം ചെയ്യാൻ പറ്റും. ഈ പാറയുടെ മുകളിൽ ഇരുന്ന് പാചകം ചെയ്ത് ഫുഡ് കഴിക്കാനൊക്കെ പറ്റും. അപ്പൊ എന്റെ ഇഷ്ടമല്ല ഞാൻ നോക്കുന്നത്, എന്റെ പ്രിയ സുഹൃത്തുക്കളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് എന്ത് ഏ- ഏത് സ്ഥലമാണ്? ഞാൻ മൂന്നോ നാലോ സ്പോട്ട് കാണിച്ചത്, അതിൽ നിങ്ങൾക്ക് ഏത് സ്ഥലമാണ് ഇഷ്ടപ്പെട്ടത് കമന്റ് ബോക്സിൽ മറക്കാണ്ട് പറയാം കേട്ടോ. ഒരുപാട് സ്ഥലങ്ങളിലേക്ക് പോകണമെന്നുണ്ട്. ഇപ്പൊ എന്തായാലും ടൈം ഒരുപാടായിട്ടുണ്ട്, മഴ കോള്. അപ്പൊ ദേ നോക്കിയേ.
അതെ, എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് മൂന്ന് നാല് സ്പോട്ട് ഞാൻ കാണിച്ചു തന്നു അല്ലേ. അപ്പം ഞാൻ അല്പം നേരം ഇരുന്നിട്ടേ പോകുന്നുള്ളൂ കേട്ടോ. ഇവിടുത്തെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഞാൻ അത്രയും കാട് ഒക്കെ ചവിട്ടിക്കടന്നിങ്ങ് പോന്നതാന്നേ. അപ്പോൾ പിന്നെ എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് ഏത് സ്ഥലമാണ് ഇഷ്ടപ്പെട്ടത് കമൻറ്റ് ബോക്സിൽ മറക്കാണ്ട് പറയണം കേട്ടോ. അടുത്ത പുതിയ റെസിപ്പിയായിട്ട് ഞാൻ അവിടെ പോയി ഫുഡൊക്കെ ചെയ്ത് നമുക്ക് ഒരുമിച്ച് കഴിക്കാം കേട്ടോ.
പുതിയ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് ഓടി വരാം. Tata, bye bye, see you. ഓടിയെത്താട്ടോ.